കതിരൂർ സൂര്യനാരായണ ക്ഷേത്രത്തിൽ സൂര്യാംശു ചിത്രമാല. പൂർത്തിയായ ഒന്നാം ഘട്ട ചിത്രങ്ങളുടെ നേത്രോന്മീലനവും രണ്ടാം ഘട്ട രചനാരംഭവും നടന്നു. ക്ഷേത്രോന്മീലനം Guruvayur Devaswom chairman doctor V K വിജയനും ചിത്രകലാധ്യാപകൻ കെ കെ മാരാറും ചേർന്ന് നിർവഹിച്ചു. ദേവസ്വം ഹാളിൽ നടന്ന ചടങ്ങിൽ കതിരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ അധ്യക്ഷനായി.
വളരെ പഴയ കാലം മുതൽക്ക് തന്നെ ചിത്രകലയ്ക്കും ശില്പകലയ്ക്കുമൊക്കെ ഒരുപാട് സ്വാധീനം നമ്മുടെ സമുദായത്തിൽ, നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രതിസ്ഫുരണം എന്നുള്ള രീതിയിലാണ് വിഷ്ണുധർമ്മോത്തര പുരാണത്തിലും ശില്പരത്നത്തിലുമൊക്കെയാണ് നമ്മുടെ ചിത്രകലയുടെ ചിത്രകലയെക്കുറിച്ചുള്ള ആധികാരികമായിട്ടുള്ള എഴുത്തുകൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇന്നത്തെ നമ്മുടെ ഈ ചിത്രകല പാരമ്പര്യത്തെ വളർത്തിയെടുത്തത് എന്ന് നമുക്ക് കാണാം. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ ഈ ചുമർചിത്ര കല അധികവും ധ്യാന ശ്ലോകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഏതെങ്കിലുമൊക്കെ.
ജനകീയ കൂട്ടായ്മയിൽ ഇന്ത്യയിൽ ഏറ്റവും നീളമേറിയ ക്ഷേത്ര ചുമർ ചിത്രം കതിരൂർ സൂര്യനാരായണ ക്ഷേത്രത്തിൽ ഒരുങ്ങുകയാണ്. ഏതാണ്ട് നാൽപ്പത് ലക്ഷം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന സംരംഭത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയായി. പൂർത്തിയായ ചിത്രങ്ങളുടെ നേത്രോന്മീലനവും രണ്ടാം ഘട്ട രചനാരംഭവുമാണ് നടന്നത്. പ്രതലത്തിൽ രണ്ടായിരത്തി നാനൂറ് ചതുരശ്ര അടി വിസ്തീർണത്തിൽ പ്രഗത്ഭ ചിത്രകാരൻ ബബീഷ് സമർപ്പിത മനസ്സുമായി ഒരുക്കുന്ന ചിത്രപരമ്പര രാജ്യത്തെ തന്നെ ആദ്യ സംരംഭമാണ്. പ്രദോഷ ശിവൻ, ഗണപതി, അനന്താസന വിഷ്ണു തുടങ്ങിയ ചിത്രങ്ങൾ ശൈവ വൈഷ്ണവ സങ്കലനമാണ്. ചിത്രഗ്രാമം എന്നറിയപ്പെടുന്ന കതിരൂരിൽ ടൂറിസ്റ്റ് സാധ്യതകൾ കൂടി പരിഗണിച്ചാണ് ഇത്തരം ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന അപൂർവ രചനകൾ ഒരുക്കുന്നത്. കെ കെ മാരാർ ചുമർ ചിത്രകല ഭാഷയും ആസ്വാദനവും എന്ന വിഷയത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തി. C V Dinesh, doctor A T Mohanraj, K M Sivakrishnan, Jithu Kolayad, K V Pavithran, K C Sadanandan, Suresh Kumar Vazhayil, P Surendran, Ramanath Shetty, K S A Abdul Latheef, Babeesh തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.